നമസ്കാരം, MAHE NEWS-ലേക്ക് സ്വാഗതം. അതിജീവന വഴിയിൽ സൈക്കിളിൽ നാൽപ്പത് വർഷം. സോഡാ വിതരണക്കാരനെ ലോക സൈക്കിൾ ദിനത്തിൽ മാഹിയിൽ ആദരിച്ചു.
അതിജീവനത്തിനായി നാൽപ്പത് വർഷത്തിലേറെ കാലമായി സൈക്കിളിൽ സോഡ വിതരണം നടത്തിവരുന്ന മാഹിയിലെ കല്ലറോത്ത് വളപ്പിൽ കെ വി മോഹനനെ ആദരിച്ചു. ജീവനാളം ചാരിറ്റബിൾ ഓർഗനൈസേഷനും മാധ്യമപ്രവർത്തക കൂട്ടായ്മ കെ ആർ എം യുവും ചേർന്നാണ് ലോക സൈക്കിൾ ദിനം ആദരം നൽകിയത്. ജീവകാരുണ്യ പ്രവർത്തകൻ പള്ളിയൻ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. എഴുത്തുകാരിയും പരിസ്ഥിതി പ്രവർത്തകയുമായ C K Rajalakshmi K V മോഹനനെ ഉപഹാരം നൽകി ആദരിച്ചു.
വ്യത്യസ്തമായിട്ട് കെ ആർ എം യു നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പരിപാടി ഒരു ചരിത്രത്തിൻ്റെ പിന്നാമ്പുറത്തേക്കാണ് നാം പോകുന്നത്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന മോഹനേട്ടനെ വളർത്തിക്കൊണ്ടുവന്നതിൻ്റെ പിന്നാമ്പുറത്ത് ആനന്ദ് കൂറോത്ത് എന്ന മനുഷ്യനാണെന്ന് ആത്മാർത്ഥമായിട്ട് എനിക്ക് പറയാം. കാരണം ആനന്ദ് കൂറോത്തിൻ്റെ ജീവിത ശൈലി കണ്ട് നേരിട്ട് കണ്ട് പ്രവർത്തിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ നിരവധി നാടകത്തിലും അതുപോലെ തന്നെ പല ദൃശ്യാവിഷ്കാരങ്ങളിലൊക്കെ കോറോത്തിൻ്റെ കൂടെ എനിക്ക് പ്രവർത്തിക്കാൻ പറ്റി. ആ കോറോത്ത് തുടങ്ങി വെച്ചിരിക്കുന്ന ഒരു പദ്ധതിയിൽ മോഹനേട്ടൻ മാത്രമല്ല, സി എച്ച് മുഹമ്മദ് അലി മുതൽ പാട്ടിൻ്റെ ഇതിഹാസം തീർത്ത ഖസാക്കിൻ്റെ വഴികളിലൊക്കെ എന്ന് പറഞ്ഞിരിക്കുന്ന മരണമടഞ്ഞു പോയിരിക്കുന്ന നമ്മുടെ പൂഴിത്തലയിലുള്ള റസാഖ്. തീയതി ഞാൻ മനസ്സിലാക്കുന്നത് പൊല്യൂഷൻ ഇല്ലാത്ത ഒരു ലോകത്തിനെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് അന്ന് ഏതോ തലച്ചോറിൽ ഉദിച്ചിരിക്കുന്ന ഒരു പരിപാടിയാണ് സൈക്കിൾ. കാരണം ലോകത്തെ ഏറ്റവും വലിയ മിഷനറി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വലിയ കൂറ്റൻ കെട്ടിടമൊന്നല്ല, മനുഷ്യനാണ്. കാരണം ഈ മനുഷ്യന്റെ മജ്ജയും മാംസവും ഉപയോഗിച്ചുകൊണ്ട് അവന്റെ എനർജി ഉപയോഗിച്ചുകൊണ്ട് അവൻ അധ്വാനിക്കുന്നത് അത് സൈക്കിളിലൂടെ എന്നുകൂടി ആകുമ്പോൾ ഇതിന് പുക പോകുന്നില്ല, പുക പടലങ്ങളില്ല.
സൈക്കിൾ കടകളായിരുന്നു ഉണ്ടായിരുന്നത് വാഹനങ്ങളൊക്കെ വരുന്നതിൻ്റെ മുന്നേ. അപ്പോൾ അത് വാടകയ്ക്ക് കൊടുത്തിരുന്നു. അമ്പത് പൈസയ്ക്ക് പത്ത് പൈസയ്ക്കൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് ഓടിച്ചാണ് എല്ലാവരും പഠിച്ചിരുന്നത്. ഞാനും ഒരു പഠിക്കലൊക്കെ ചെയ്തിട്ടുണ്ട്, വീണതിന് ശേഷം പഠിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ ആ ഒരു പഠനത്തിലൂടെ എല്ലാവരും സൈക്കിൾ എങ്ങനെയും പഠിക്കും, സൈക്കിൾ ഓടിക്കും. നമ്മുടെ കാലഘട്ടങ്ങളിൽ ഈ പറഞ്ഞ മാതിരി മനുഷ്യന് സ്പീഡാവും തോറും വാഹനങ്ങളായി, ഓരോ വാഹനങ്ങൾ കൂടുന്തോറും നമ്മുടെ പൊല്യൂഷൻ മോശമായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ ഈ ഒരു സൈക്കിൾ ഇത് വന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
പതിനഞ്ച് വയസ്സിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ അമ്പത്തിനാല് അമ്പത്തിനാല് വയസ്സായി.
ഇപ്പോൾ മുപ്പത് കൊല്ലമായി സൈക്കിൾ ചവിട്ടാൻ തുടങ്ങിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം ബാലൻസിൻ്റെ ആയിട്ട് വീണ്. പിന്നെ ഇനി സൈക്കിൾ ചവിട്ടാൻ പറ്റില്ല. അത് അപ്പം പിന്നെയും എനിക്ക് തോന്നി പിന്നെ ശരിയാവില്ല. കുറച്ച് ഒരു മാസം കിടന്ന് രണ്ട് മുട്ട് ചൂടാന്ന്. അപ്പം എനിക്ക് തിരിയില്ല എന്താ സംഭവം. അപ്പോൾ രണ്ടാമത് പിന്നെ സൈക്കിൾ ഓട്ടി കഴിഞ്ഞപ്പോൾ റെഡിയായി. അപ്പോൾ എനിക്ക് തോന്നി ഇനി സൈക്കിളില്ലാണ്ട് ഇനി വേറെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത്.
എൻ വി അജയകുമാർ അധ്യക്ഷത വഹിച്ചു. രാകേഷ് രാഘവ്, രജീഷ് കാരായി, ആന്റണി റോമി, കാർത്തു വിജയ് എന്നിവർ പ്രസംഗിച്ചു.